എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചേമ്പും തണ്ടും പരിപ്പും കൂടി കറി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചേമ്പും തണ്ട് മുറിച്ചെടുക്കുകയാണ്. ഇത് പാൽച്ചേമ്പിൻ്റെ തടയാണ്. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ഇതിൻ്റെ തൊലി മാറ്റി കഴുകി അരിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. പരിപ്പ് വെള്ളത്തിലിട്ട് രണ്ട് വെള്ളം കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പരിപ്പ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. തിളച്ച് വരുന്ന സമയത്ത് ഈ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിന് വേണ്ടിയിട്ട് 2 തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ചേമ്പന്താൾ ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞ് കഴുകിയെടുക്കാം. ഇപ്പോൾ എല്ലാം ക്ലീനാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനിയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്തിരി വലിയ പീസായാലും കുഴപ്പമില്ല, ഒരു പാകത്തിന് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയും ടൊമാറ്റോയും അതുപോലെ ഒന്ന് അതിൻ്റെ കൂടെ അരിഞ്ഞിടുക. പരിപ്പൊന്ന് തിളച്ചതിന് ശേഷം കഷ്ണങ്ങളിട്ടാൽ എല്ലാം ഒരേ കണക്കിനുള്ള വേവായിരിക്കും. ഇല്ലെങ്കിൽ കഷ്ണങ്ങൾ വേവുകയും പരിപ്പ് നന്നായിട്ട് വെന്തുടയാതെ വരികയും ചെയ്യും. ഇനി പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തു. ഇപ്പം പരിപ്പ് നല്ലപോലെ തിളച്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിൽ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ടൊമാറ്റോയുടെ പുളി തന്നെ ഉണ്ടാവും. ടൊമാറ്റോ ചേർക്കുന്നില്ലെങ്കിൽ മാത്രം പുളി ചേർത്താൽ മതിയാവും. ഇതിലേക്ക് 1 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തു. അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടി അതിലേക്ക് ഒഴിക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ചു വയ്ക്കുകയാണ്. ഇപ്പോൾ ഒരു വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വാങ്ങി വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള വറവ് തയ്യാറാക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് ഉലുവയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഒന്ന് പൊട്ടുന്ന സമയത്ത് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചത് പാകത്തിനായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ എല്ലാം നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് ചേർക്കുമ്പോഴത്തേക്ക്. ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് ഒരു സ്പൂണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ തേങ്ങയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ചോറിനും എല്ലാം ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല ഹെൽത്തിയുമാണ്. ഇതിലേക്ക് വറവ് ഇട്ട് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.